അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ പരിപാടി ലണ്ടൻ Tower Bridge കാണുക, അതിൻ്റെ ഉള്ളിലെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണുക, പിന്നെ അതിൻ്റെ അത് പണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മെക്കാനിക്സൊക്കെ അവർ നമ്മളെ കാണിക്കുക, അതിൻ്റെ ഉള്ളിൽ കയറുമ്പം അതൊക്കെ കാണുക. പിന്നെ നമ്മൾ ബോറോ മാർക്കറ്റ് പറഞ്ഞിട്ടുള്ള ഒരു ഫുഡ് മാർക്കറ്റ് പോയി അവിടുന്ന് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലണ്ടൻ ബ്രിട്ടീഷ് മ്യൂസിയം, അതേപോലെ തന്നെ ആർട്ട് ഗാലറി അതൊക്കെ കാണാൻ വേണ്ടി പോകുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള സെൻറ്റ് പോൾ കത്തീഡ്രൽ എന്ന് പറഞ്ഞിട്ടുള്ള കത്തീഡ്രലിൽ ജസ്റ്റ് നമ്മൾ കാണാനൊക്കെ പോകുന്നു. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കണ്ടിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര ആരംഭിക്കുന്നത് വിക്ടോറിയ കോച്ച് സ്റ്റേഷനിൽ നിന്നാണ്. കോച്ച് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഇവിടുന്ന് ബസ്സൊക്കെ ദീർഘദൂര ബസ്സുകളൊക്കെ പോകുന്ന സ്ഥലമാണ് ഈ കോച്ച് സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പം അവിടെ നിന്നാണ് എൻ്റെ യാത്ര. ഇനിയിപ്പം ഞാൻ ഇന്ന് വൈകിട്ട് ഇവിടുന്ന് മാഞ്ചസ്റ്ററിലോട്ട് പോകും. അപ്പം ഞാൻ ബാഗൊക്കെ അവിടെ വെച്ചു. ഇനിയിപ്പം വിക്ടോറിയ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനിലോട്ട് പോകണം. അവിടുന്ന് കയറിയിട്ട് വേണം നമുക്ക് ടവർ ഹില്ലിലോട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോയിട്ടാണ് അവിടെയാണ് ഈ ബ്രിഡ്ജ് ഉള്ളത്, എന്ത് Tower Bridge എന്ന് പറഞ്ഞിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ലണ്ടനിലെ ഒരു സ്പോട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ലഗേജ് വെക്കുന്നതിന് 10 പൗണ്ടായി. 24 മണിക്കൂറിന് ഉള്ള രീതിയിലാണ്. 8 മണിക്കൂറിന് മേലെയാണെങ്കിൽ അവർ ഈ 10 പൗണ്ട് കൊടുക്കണം. 24 മണിക്കൂറിൻ്റെ പൈസയാണ്. അപ്പോൾ നമ്മുടെ ട്യൂബ്, ലണ്ടനിലെ ട്യൂബ് മെട്രോ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അതിൽ കയറിയിട്ട് ഇനിയിപ്പോൾ നമുക്ക് ടവർ ഹില്ലിൻ്റെ അങ്ങോട്ട് പോവാം. അപ്പോൾ ട്യൂബിൽ കയറി ചില സ്ഥലത്തൊക്കെ ഈ ട്യൂബ് ഭയങ്കര അടിക്കൂടെ, മണ്ണിൻ്റെ അടി കൂടെയാണ് പോകുന്നത്. നമുക്ക് ഈ എസ്കലേറ്റർ കൂടെ താഴോട്ട് പോകുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ നമ്മൾ ടവർ ഹില്ലിൻ്റെ അവിടെ വന്നിട്ട് ഇറങ്ങിയിട്ട് പുറത്തോട്ട് ഇറങ്ങുന്നു. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ടവർ ഓഫ് ലണ്ടൻ്റെ ഒരു ഭാഗം കാണാം. ടവർ ഓഫ് ലണ്ടൻ എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു വലിയൊരു കാസിലാണ്, കൊട്ടാരം പോലത്തെ ഒരു കൊട്ടാരം തന്നെ പറയാം അതിനെ നമുക്ക്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോവാണ്. അതിൻ്റെ ഉള്ളിൽ കയറുന്നില്ല. അതിൻ്റെ ഉള്ളിൽ കയറുന്ന അത്യാവശ്യം നല്ല ചാർജ് കൊണ്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറുന്ന നമ്മൾ കുറേ സമയം പോകും. അതിൻ്റെ ഉള്ളിൽ ഗൈഡഡ് ടൂറുകളും അതിൻ്റെ ഉള്ളിൽ കയറുക എന്നുള്ളൊരു വലിയൊരു എക്സ്പീരിയൻസ് ഒക്കെ ആയിരിക്കും. ബട്ട് നമുക്ക് സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് നമ്മുടെ ലണ്ടൻ ടവർ ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് പോകുന്നു. പിന്നെ അവിടെ വല്ലതും ഉള്ളിൽ കയറാം എന്നുള്ളൊരു മൈൻഡിലാണ് ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ വലതുവശത്തായിട്ട് ടവർ ഹിൽ മെമ്മോറിയൽ എന്ന് പറഞ്ഞിട്ടൊരു ഇത് കാണാം നമുക്ക്. അതെന്തോ ഒരു വാറിൻ്റെ മെമ്മോറിയലാണ്. അതിവിടെ ഒരു ട്രിനിറ്റി സ്ക്വയർ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏരിയയിലാണ് അതുള്ളത്. അപ്പോൾ നമ്മളിപ്പം ടവർ ഓഫ് ലണ്ടൻ്റെ അടുത്തെത്തി. ഇത് ഒഫീഷ്യലായിട്ട് Her Majesty's Royal Palace and Fortress of the Tower of London എന്നാണ് അറിയപ്പെടുന്നത്. 1078 വില്യം the conqueror എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിയാണിത് പണിതത്. ഒരു കാലത്ത് ഇതായിരുന്നു ഇവിടുത്തെ രാജകൊട്ടാരം. ഇതിനൊന്നും വലിയൊരു ചുറ്റുമതിലുണ്ട്, പിന്നെ ഇതിനുള്ളിൽ ജയിലുണ്ട്, ആയുധശാലകൾ, പിന്നെ ധനസമ്പത്തുകളൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലം, അതായത് സ്വർണവും വെള്ളിയും അങ്ങനത്തെ ക്രൗണും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഏരിയയൊക്കെ ആയിരുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ മൊത്തം ഏരിയ കാണിക്കുന്ന ഒരു ഫോട്ടോ ഞാൻ നിങ്ങളെ ഗൂഗിളിൽ നിന്ന് എടുത്ത് കാണിക്കാം. നമുക്കല്ലാണ്ട് ഫുള്ളായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഇതാണ് ഇതിൻ്റെ ഫുൾ ഏരിയ ആയിട്ട് വരുന്നത്, കവർ ചെയ്യുന്നത്.
പുറകിലായിട്ട് അവിടെ ഒരു പള്ളി കാണാം. ഇവിടെ ടവർ ഓഫ് ലണ്ടന്റെ ടിക്കറ്റ് കിട്ടുന്ന സ്ഥലം ഞാൻ പറഞ്ഞ പോലെ.
അപ്പോൾ അവിടുന്ന് കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ ടവർ ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് പോവുകയാണ്, മറ്റേ തേംസ് നദിയുടെ തീരത്തുള്ള. അപ്പം വർഷങ്ങളോളം പഴക്കമുള്ള ഈ കെട്ടിടം നമുക്കൊരു ലോകാത്ഭുതം പോലെ തന്നെയാണ്. കാരണം ഇത്രയും വർഷം പഴക്കം ഉള്ളൊരു കെട്ടിടം ഇത്രയും നാൾ മുന്നേ പണിതെന്നൊക്കെ പറയുമ്പോൾ ഒരു അത്ഭുതം തന്നെയാണ്. അങ്ങനെയാണെങ്കിലും ഇനിയിപ്പോൾ നമുക്ക് തേംസ് നദിയുടെ തീരത്തേക്ക് ടവർ ബ്രിഡ്ജ് കാണാനൊക്കെ ആയിട്ട് പോകാം. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഈ ടവർ ഓഫ് ലണ്ടനും പിന്നെ ഇതിൻ്റെ അടുത്തുള്ള ടവർ ബ്രിഡ്ജും എല്ലാ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴത്തേക്കും നമ്മൾ ടവർ ബ്രിഡ്ജിൻ്റെ നമുക്ക് ചെറിയ ഭാഗങ്ങളൊക്കെ നമുക്ക് ടവർ ബ്രിഡ്ജിനെ ഇങ്ങ് ദൂരെ നിന്ന് കാണാം. ഇപ്പോൾ ഇവിടെ സൈഡിൽ കുറേ റെസ്റ്റോറൻ്റ് ഒക്കെ കാണാം. നമ്മൾ തേംസ് നദിയുടെ തീരത്താണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്ക് അത്യാവശ്യം ഫുഡൊക്കെ കഴിക്കാനും എല്ലാം ആസ്വദിച്ച് ഇരിക്കാം. അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമുക്ക് ടവർ ഓഫ് ലണ്ടൻ കാസിലും കാണാം. അപ്പോൾ നമുക്ക് ടവർ ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് പോവാം.
ഇവിടെ തേംസ് നദിയുടെ തീരത്ത് നിൽക്കുന്നു. ലണ്ടൻ ബ്രിഡ്ജ്, ലണ്ടൻ ബ്രിഡ്ജ് അല്ലല്ലോ, ടവർ ബ്രിഡ്ജ് ഇവിടെ കാണാം. അവിടെ എന്തോ വലിയ ടവർ കാണാം. അവിടെ വലിയൊരു കപ്പലൊക്കെ കിടക്കുന്ന കാണാം. ഇതിൻ്റെ നേരെ ഈ സൈഡിൽ ലണ്ടൻ ടവർ കാണാം. പൊളി സാധനം.
അപ്പം ടവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ കുറേ അങ്ങനത്തെ ചെറിയ ബോട്ടുകളൊക്കെ വരുന്ന കാണാം. അപ്പോൾ അതിൻ്റെ നടുക്കത്തെ ഭാഗമാണ് ഈ കപ്പലുകളൊക്കെ വരുമ്പം ലിഫ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ വന്ന ഈ സമയത്ത് ലിഫ്റ്റ് ചെയ്യുന്ന പരിപാടിയൊന്നും ഇല്ലായിരുന്നു. എനിക്ക് അറിയത്തില്ല അതിൻ്റെ ലിഫ്റ്റിങ്ങിൻ്റെ ടൈമിംഗ് ഒക്കെ എപ്പോഴായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ നടുക്കത്തെ രണ്ട് ഭാഗം കപ്പലൊക്കെ വരുമ്പോഴത്തേക്ക് അത് ഓപ്പൺ ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ നമുക്കിതിൽ സ്റ്റെപ്പ് കയറി ബ്രിഡ്ജിലോട്ട് കയറാം. അപ്പോൾ ഇത് ലണ്ടൻ ബ്രിഡ്ജ് അല്ലേ, നമ്മളെപ്പോഴും മിസ്റ്റേക്കായിട്ട് പറയുന്നതാണ് ഇതാണ് ലണ്ടൻ ബ്രിഡ്ജ് എന്നുള്ളത്. പക്ഷേ കോമൺ ആയിട്ട് ആൾക്കാർ ഇതാണ് ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. പക്ഷേ ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ വേറൊരു ബ്രിഡ്ജാണ്. നമ്മളവിടെ പോകുന്നുണ്ട്, അപ്പോൾ അത് കാണിക്കാം. ഇതിന് പറയുന്നത് ടവർ ബ്രിഡ്ജ് എന്നാണ് പറയുന്നത്. അപ്പം ഈ ടവർ ബ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറാം എന്ന് ഞാൻ തീരുമാനിക്കുന്നു. കാരണം എന്താണ്, ഇതിൻ്റെ ഉള്ളിൽ ഇത് വർക്ക് ചെയ്യുന്ന എങ്ങനെ പ്രോസസ്സിങ്ങും പരിപാടിയൊക്കെ കാണിക്കും. പിന്നെ ഇതിൻ്റെ ചരിത്രമൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ടിക്കറ്റിന് ചാർജ് കുറവാണ്, 16 പൗണ്ടേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറാമെന്ന് വിചാരിച്ച് ക്യൂവിന് നിന്നു. ഇനിയിപ്പോൾ ക്യൂ നിന്ന് നമുക്ക് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്കത് കയറാം. അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് മുകളിലോട്ട് സ്റ്റെപ്പ് കയറി പോകാം.
അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഇനി നമ്മൾ ടവർ ബ്രിഡ്ജിൻ്റെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കണം. നല്ല ഇതിൻ്റെ എടുത്ത ടൈമും കാര്യങ്ങളൊക്കെ ഇവർ പൈസയും എത്ര വർക്കേഴ്സ് എടുത്തു എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ റൗണ്ട് റൗണ്ട് കയറി പോകണം. അത് പോരാത്തതിന് നല്ല കൺജസ്റ്റഡ് ആണ് കയറി പോകാനായിട്ട്. പക്ഷേ അടിപൊളിയാണ്.
ഇതിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഏകദേശം 11,84,000 പൗണ്ട് ചിലവ് വന്നിട്ടുണ്ട്. ഈ സമയത്താണെങ്കിൽ ഒരു 150 മില്യൺ പൗണ്ടിൻ്റെ അത്രയും പൈസയാണ് ഇത് പണിയാനായിട്ട് ചിലവായത്.
1886 മുതൽ 1894 വരെയുള്ള സമയത്താണ് ഇത് പണിത് തീർത്തത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബ്രിഡ്ജ് ഓപ്പൺ ആക്കിയ ദിവസം ജൂൺ 30, 1894. ഇത് പണിയാനായിട്ട് 11,000 ton steel, 70,000 ton concrete, 22,000 litre of paint, അതുപോരാത്തതിന് 1200-ന് മേലെ ജോലിക്കാരും ഉണ്ടായിരുന്നു ഇത് പണി തീർക്കാനായിട്ട്. ഇതിൻ്റെ മെയിൻ ഡിസൈനർ എന്ന് പറയുന്നത് Sir Horace Jones and engineer Sir John Wolfe Barry എന്ന് പറയുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റെപ്പ് കയറി ഇതിൻ്റെ മുകളിൽ എത്തി. അപ്പോൾ മുകളിൽ ഇങ്ങനെ ബ്രിഡ്ജായിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്യാം. അപ്പോൾ നമുക്ക് താഴെ തേംസ് നദി കാണാം. ഫുള്ള് സിറ്റിയുടെ ഒരു നല്ലൊരു വ്യൂ കാണാം. ഇവിടെ ഒരു സ്ക്രീനിലൊക്കെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ പണി ചെയ്ത കാര്യങ്ങളും മറ്റുമൊക്കെ ആയിട്ട് വർഷങ്ങളും ഹിസ്റ്ററി എല്ലാം എഴുതിയും വെച്ചിട്ടുണ്ട്, അതേപോലെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒത്തിരി ചരിത്രം പറഞ്ഞു പോകുന്നില്ല. നിങ്ങൾക്ക് ഗൂഗിളിലും വിക്കിപീഡിയയിലൊക്കെ നോക്കി ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴെ വെള്ളം ഒഴുകുന്നതും താഴെ ബോട്ട് പോകുന്ന സംഭവങ്ങളും പിന്നെ താഴെ വണ്ടി പോകുന്ന വേറൊരു പാലമുണ്ട്. അതൊക്കെ നമുക്ക് ഈ മുകളിൽ നിന്നാൽ കാണാം. കുറേ പിള്ളേരും എല്ലാവരും ഇവിടെ നിന്ന് ഇതിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്നു. ഇതാ നമുക്ക് ബോട്ട് പോകുന്നൊരു വീഡിയോ നമ്മളതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു ബോട്ട് ക്രോസ് ചെയ്ത് പോകുന്നത് കാണാമായിരുന്നു. ഞാനും അവിടെ നിന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ രണ്ട് പാലമുണ്ട്, രണ്ട് ഇങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ആയിട്ടുള്ള. അപ്പോൾ മറ്റേ പാലത്തിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇവിടെ നന്നായിട്ട് താഴെ കൂടെയുള്ള പാലവും വണ്ടി പോകുന്നതും അതിന് താഴെ കൂടെ ബോട്ട് പോകുന്നതും ഒക്കെ ആയിട്ട് കാണാം. അപ്പോൾ നമുക്കെല്ലാം കൂടെ ഒരു ഷൂട്ടിൽ തന്നെ നമുക്ക് എല്ലാ സംഭവങ്ങളും കൂടെ കിട്ടും. നമ്മൾ ഈ താഴെ കൂടെയാണ് ഈ ബ്രിഡ്ജ് നോർമലായിട്ട് ആൾക്കാർ ക്രോസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഇഷ്ടംപോലെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാം. കുറേ നേരം ഇങ്ങനെ ഇവിടെ നോക്കിയിരിക്കുന്നത് തന്നെ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ ഒത്തിരി പിള്ളേരും കാര്യങ്ങളെല്ലാം ഇവിടെ ഇരുന്ന് എല്ലാം കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ നിൽക്കുമ്പോൾ ഒരു ലണ്ടൻ സിറ്റിയുടെ ഒരു ഭാഗത്തിൻ്റെ ഒരു നല്ലൊരു വ്യൂ ഇവിടെ നമുക്ക് കിട്ടും. പിന്നെ കുറേ ബോട്ടുകൾ, ആൾക്കാരെ കൊണ്ട് ബോട്ടിങ്ങിന് പോകുന്നതും അല്ലാണ്ട് എന്തോ ഒരു ബെൽഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു കപ്പൽ അവിടെയുണ്ട്. അതൊരു മ്യൂസിയം പോലെയാണ്. അത് അവിടുന്ന് പോകത്തൊന്നുമില്ല. പിന്നെ ഇവിടെ നമുക്ക് ടവർ ഓഫ് ലണ്ടൻ കാണാം. ലണ്ടൻ ടവർ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ടൊക്കെ നടന്നു വന്നത്. ഇപ്പുറത്ത് വേറെ എന്തോ കോർപ്പറേറ്റ് ബിൽഡിങ്ങുകളോ അങ്ങനെ എന്തൊക്കെയോ കുറേ കാണാം. പിന്നെ അതിൻ്റെ വേറൊരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആൾക്കാരെങ്ങനെ പണിയെടുത്തതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ക്രീനിൽ നമുക്കിങ്ങനെ എല്ലാം വിവരിച്ച് തരുന്നു. ഇവിടെ കുറേ സ്ഥലത്ത് ഇങ്ങനെ സ്ക്രീനിൽ വിവരിച്ച് തരുന്നു. പിന്നെ അത് പറഞ്ഞു തരുന്നു. നമുക്ക് മൈക്കൊക്കെ വെച്ച്, സോറി, ഇയർഫോണൊക്കെ വെച്ചിട്ട് കേൾക്കാനൊക്കെ പറ്റിയ കുറേ സെറ്റപ്പൊക്കെ ഇവിടെ പല ഭാഗത്തായിട്ട് ഇതിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ പണി നടന്നപ്പോഴത്തുള്ള ഫോട്ടോ ഒക്കെ ഇവരിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്.
അപ്പോൾ അവിടുന്ന് കുറച്ച് താഴോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ നമ്മളത് പണിയാൻ ഉപയോഗിച്ച ആ സമയത്തുള്ള എന്തോ ഉപകരണങ്ങളും കുറേ അതിൻ്റെ ശേഷിപ്പുകളൊക്കെ ഇവിടെ അവർ വെച്ചേക്കുന്നു. പിന്നെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരു മ്യൂസിയം സെറ്റപ്പ് പോലെ ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ നേരെ ഇതിൻ്റെ എൻജിൻ റൂമിലേക്കാണ് പോകുന്നത്. നമ്മൾ ആ പാലത്തിൻ്റെ ടവറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നമ്മൾ എൻജിൻ റൂമിലേക്ക് വന്നു. എൻജിൻ റൂം അതിൻ്റെ വേറൊരു സൈഡിലായിട്ട് പുറത്താണ് സെറ്റ് ചെയ്തേക്കുന്നത്. അത് നമുക്ക് അവരവിടെ പറഞ്ഞു തരും എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ. അപ്പോൾ നമ്മളവിടെ വന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു വല്ലാത്തൊരു കാഴ്ചയാണ്. നമ്മൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. പണ്ട് ഇവർ കൽക്കരിയൊക്കെ ഇട്ടിട്ടാണ് ഇത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇലക്ട്രിക്കാണ് ഫുള്ളി. അപ്പോൾ ഈ വീലുകളൊക്കെ കറങ്ങി കൽക്കരി ഉപയോഗിച്ച് ഈ വീൽ എനർജി കൊടുത്ത് ഈ വീല് കറങ്ങും. അപ്പോൾ ഈ വീല് കറങ്ങുമ്പം എന്താണ് ഇതിന് പല കണക്ഷൻ കൊടുത്തിട്ടുള്ളതുകൊണ്ട് അത് വെച്ചാണ് ഈ പാലം മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ അവരതിൻ്റെ ഒരു സ്ക്രീനിൽ അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ അവർ കാണിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം ഇത് കണ്ട് മനസ്സിലാക്കുക.
ഇവിടുന്ന് ഇതിട്ട് ഇത് കറക്കി അതിൽ നിന്ന് ഇത് ഔട്ട്പുട്ട് വന്ന് ഇവിടെ പാലം കപ്പൽ വരുമ്പോൾ പോക്കും.
അപ്പോൾ ഇവിടെ അവരെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, സ്ക്രീനിലെല്ലാം കാണിക്കുന്നുണ്ട് അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങും. പിന്നെ അവിടെ ഒരു സുവനീർ കടയുണ്ട്. നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും ഓർമ്മയ്ക്കായിട്ട് മേടിക്കണമെങ്കിൽ മേടിച്ച് വെക്കാന്നുള്ള സെറ്റപ്പിൽ.
അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെയാണ് നമ്മുടെ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്ന സ്ഥലം. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പതുക്കെ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കണം.
അപ്പോൾ ഒത്തിരി ടൂറിസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ആളും തിരക്കൊക്കെയാണ്. അപ്പോൾ ടവർ ബ്രിഡ്ജിൻ്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ നമുക്കിവിടെ ലണ്ടൻ വാർഷിപ്പ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു കപ്പൽ കിടക്കുന്നത് കാണാം. ഒരു ബെൽഫാസ്റ്റിനൊക്കെ എഴുതിയിട്ടുള്ള ഇവരുടെ പണ്ടത്തെ ഒരു യുദ്ധക്കപ്പലാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നമുക്കിവിടെ അവിടെ ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് അതിൻ്റെ ഉള്ളിൽ കാണണം, കയറണം. പിന്നെ അങ്ങ് ദൂരത്തായിട്ട് കാണുന്ന ആ ബ്രിഡ്ജാണ് ശരിക്കും ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇതിന് ഇപ്പുറത്ത് നമുക്ക് കാണുന്നത് മറ്റേ ടവർ ബ്രിഡ്ജ്. ടവർ ബ്രിഡ്ജ് എന്ന സംഭവം നമുക്കവിടെ ചെറുതായിട്ട് കാണാം. നമ്മൾ കുറേ ഇങ്ങ് നടന്നു പോകുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇനിയിപ്പം മുന്നോട്ട് പോവാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു അടിപൊളി ഒരു ബിൽഡിംഗ് കണ്ടു. അതെന്താ റെസ്റ്റോറൻറ്റും സംഭവങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഏരിയ. അതിൻ്റെ നടുക്കൊരു ഷിപ്പൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് ഫ്രണ്ടിലോട്ട് കടന്നിട്ട് ഇതിൻ്റെ വഴിയിലൂടെയൊക്കെ നടന്ന് നമുക്ക് ബോറോ മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു മാർക്കറ്റിലോട്ട് എത്താം. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡൊക്കെ അവിടുന്ന് കഴിക്കാം എന്നുള്ള മൈൻഡിലാണ് ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചത്. പോകുന്ന വഴിക്കാണ് നമ്മുടെ ശരിക്കുമുള്ള ലണ്ടൻ ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജിനാണ് ശരിക്കും ലണ്ടൻ ബ്രിഡ്ജ് എന്ന് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ വരുന്നത്. ഇതാണ് ശരിക്കും ലണ്ടൻ ബ്രിഡ്ജ്. മറ്റേത് ടവർ ബ്രിഡ്ജാണ്. ഇപ്പോൾ കാണുന്നില്ല, അങ്ങ് ദൂരത്തായിട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് ഫ്രണ്ടിലോട്ട് പോവാം.
ഇതാണ് ലണ്ടൻ ബ്രിഡ്ജിൻ്റെ അവിടുത്തെ ബസ് ടെർമിനൽസ്. ഇതാണ് ഇവിടുത്തെ ലണ്ടനിൽ നമ്മളിപ്പോൾ കാണുന്ന ഡബിൾ ഡെക്കർ ബസ്സുകൾ മുകളിൽ കുറേ എണ്ണം കിടക്കുന്നത് കാണാം. ഇനിയിപ്പോൾ നമ്മൾ ബോറോ മാർക്കറ്റിലേക്ക് പോകുന്നു.
അപ്പോൾ നമ്മൾ ഏതൊരു ഇടവഴി സ്റ്റെപ്പൊക്കെ ഇറങ്ങി ബോറോ മാർക്കറ്റിൻ്റെ ആദ്യത്തെ ഒരു സ്ഥലങ്ങളിലേക്ക് എത്തുന്നു. ഈ സൈഡ് തന്നെയാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ തൊട്ടടുത്ത് നമുക്ക് ലണ്ടൻ ബ്രിഡ്ജിൽ നിന്ന് നടന്ന് ഇങ്ങോട്ട് കയറാം. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ കയറുമ്പോൾ തന്നെ ഇഷ്ടം പോലെ ഫുഡ് സ്റ്റാളുകളും അത്യാവശ്യം നല്ല തിരക്കാണ്. ഉച്ച സമയത്താണല്ലോ എല്ലാവരും നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ ഫുഡ് ഇവിടുന്നാണ്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം കുറേ കാഴ്ചകളും കുറേ സ്റ്റാളുകളൊക്കെ കണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെയെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്ത് കയറിയിട്ട് എന്തെങ്കിലും കഴിക്കണം. പിന്നെ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം റീലിലും മറ്റൊക്കെ കാണുന്ന പോലെ ഇവിടെ മറ്റേ എന്താണ് സ്ട്രോബെറിയുടെ മുകളിൽ ചോക്ലേറ്റ് ഒഴിച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ട്രൈ ചെയ്തായിരുന്നു. ഈ പ്രാവശ്യം അതൊന്നും ട്രൈ ചെയ്യണം. പക്ഷെ അതിനിപ്പം എന്താണ് നല്ല തിരക്കായിരിക്കും അവിടെ, ക്യൂ നല്ല ക്യൂ ആയിരിക്കും. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് സ്ട്രോബെറി മേടിക്കാൻ വേണ്ടിയിട്ട് ക്യൂ കയറി നിന്നു. അപ്പോൾ ഇന്ന് ക്യൂ ഇങ്ങനെ കറങ്ങി കറങ്ങി വരും, നല്ല തിരക്കാണ്. പിന്നെ ആണെങ്കിലും ഈ ബോറോ മാർക്കറ്റിലാണെങ്കിലും നല്ല തിരക്കാണ്, ആളിങ്ങനെ ഒഴുകുവാണ്, അമ്മാതിരി തിരക്കാണ്, നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാത്ത അത്ര തിരക്കാണ്. അപ്പോൾ നമ്മളിവിടെ എത്തി. സ്ട്രോബെറി ഇതാണ് ആ സംഭവം ഞാൻ പറഞ്ഞത്. ഒന്നിന് 8 പൗണ്ടാണ്. അപ്പോൾ അവരിങ്ങനെ ചോക്ലേറ്റിൻ്റെ അകത്ത് ചോക്ലേറ്റ് ഇങ്ങനെ വരുന്ന ചോക്ലേറ്റ് അതിൻ്റെ അകത്തോട്ട് പിടിച്ചിട്ട് നമുക്ക് സ്ട്രോബെറി ആയിട്ട് അങ്ങനെ തരും. അത്യാവശ്യം നല്ലൊരു ഐറ്റമാണ്, പക്ഷേ കുറച്ച് പൈസ കൂടുതലാണ്, എക്സ്പെൻസീവാണ്. 8 പൗണ്ട് എന്നൊക്കെ പറയുമ്പോൾ നല്ല പൈസ കൂടുതലാണ്. പിന്നെ ഒരു പുതിയൊരു സംഭവം നമുക്ക് ട്രൈ ചെയ്യാന്നുള്ളത് മാത്രം. സാധനം കിട്ടി, ഇനിയിപ്പം ഇത് കഴിക്കണം. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ നമ്മളവിടെ ഒരു ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡ് കണ്ടു. അവിടെ നിന്ന് നമ്മളൊരു മൂങ് ദാൽ ദോശ എന്ന് പറഞ്ഞിട്ടൊരു ദോശ, ഇത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഒരു സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരു കടയാണ്. അപ്പോൾ നമ്മളവിടെ ഒരു മൂങ് ദാൽ ദോശ എന്ന് പറഞ്ഞൊരു ദോശ 10 പൗണ്ടാണ്. അതെന്താ ഈ പനീറും മസാലയും പൊട്ടറ്റോ ഒക്കെ ഇട്ടിട്ട് കുറേ എന്തൊക്കെയോ ആക്കി ഇങ്ങനെ മസാല ദോശയുടെ വേറൊരു മോഡൽ പോലെ ആക്കി തരുന്നൊരു സംഭവമാണ്. അപ്പോൾ നമുക്കത് കിട്ടി. ഇനിയിപ്പം ഇത് കഴിക്കണം. അപ്പോൾ ഞാൻ ദോശയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അത്യാവശ്യം നല്ല ദോശയൊക്കെ ആയിരുന്നു അത്. അത് കഴിഞ്ഞ് പിന്നീട് ബോറോ മാർക്കറ്റിൻ്റെ ബാക്കി കാഴ്ചകൾ കണ്ടിട്ട് ഇവിടുന്ന് ഇനിയിപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷനോട്ട് പോകണം. ഇവിടെ ഇഷ്ടംപോലെ ഇറ്റാലിയൻ, മെക്സിക്കൻ, ചൈനീസ്, പിന്നെ ഇവിടുത്തുകാരുടെ അങ്ങനെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഫുഡൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഇവിടെ അടുത്തുള്ള സെൻറ്റ് പോൾസ് കത്തീഡ്രലിലോട്ട് പോകുക എന്നുള്ളതാണ്.
ഇനി നമ്മൾ ബസ് കയറിയിട്ട് സെൻറ്റ് പോൾസ് കത്തീഡ്രൽ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ച. അപ്പോൾ നമ്മൾ സെൻറ്റ് പോൾസ് കത്തീഡ്രലിൻ്റെ ഫ്രണ്ടിൽ വന്നു. ഇനിയിപ്പം ഇവിടെ അകത്ത് കയറുന്ന എൻട്രി ഫീസുണ്ട്. നമ്മളകത്ത് കയറുന്നില്ല, ജസ്റ്റിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവുകയാണ്.
അപ്പോൾ ഞാൻ ഈ ചർച്ചിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്, ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് പൈസ ഒന്നും വേണ്ട, ചർച്ചിൻ്റെ ഉള്ളിൽ കയറാനാണ് പൈസ വേണ്ടത്. അപ്പോൾ ഇതൊരു ആംഗ്ലിക്കൻ കത്തീഡ്രലാണ്. 1675 തൊട്ട് 1710 ഈ കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഈ കാണുന്ന ഇവിടുത്തെ ചർച്ച് പണിതേക്കുന്നത്. ഏകദേശം 350 വർഷം പഴക്കമുണ്ട്. പക്ഷേ ഇതിന് മുന്നേ AD 604 ആ ഒരു സമയം തൊട്ട് ഇവിടെ പല ഇതിന് മുന്നേ ഉള്ള പള്ളികളൊക്കെ ആ സമയം തൊട്ട് ഇവിടെ ചർച്ചുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ അഞ്ചാമത്തെ പള്ളിയാണ്. ഭയങ്കര അത്യാവശ്യം വലിയൊരു കത്തീഡ്രലാണിത്.
അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിക്കൂടെ ഒരു റൗണ്ട് വലം വെച്ചു. കാരണം ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ പാർക്ക് പോലെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഒത്തിരി ആൾക്കാരൊക്കെ വന്ന് ഇരിക്കുന്നത് കാണാം. പ്രെയർ ടൈമിലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഫ്രീ ആയിട്ട് കയറാം. പക്ഷെ നമ്മൾ അത്ര നേരം നിന്നില്ല. നമ്മൾ ജസ്റ്റ് അതിൻ്റെ കുറച്ച് പുറത്തുനിന്നുള്ള കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാൻ എൻ്റെ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്തായിട്ട് പോകുന്നത് ബ്രിട്ടീഷ് മ്യൂസിയത്തിലേക്കാണ്. ബ്രിട്ടീഷ് മ്യൂസിയത്തിൻ്റെ ജസ്റ്റ് പുറത്തുനിന്നുള്ള കാഴ്ചകൾ ഒക്കെ കാണിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം നമ്മളിങ്ങനെ വഴി കൂടെ നടന്നു പോകുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ കുറേ മറ്റേ നമ്മുടെ ബസ്സുകൾ ഇങ്ങനെ ഒരുമിച്ച് കിടക്കുന്ന കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് നടന്ന് ബ്രിട്ടീഷ് മ്യൂസിയത്തിൻ്റെ അടുത്തെത്താനായി. ഇവിടെയുള്ള സ്ട്രീറ്റുകളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അത് അങ്ങ് ദൂരെ കാണുന്നതാണ് ബ്രിട്ടീഷ് മ്യൂസിയം. ഞാൻ പറഞ്ഞ സ്ട്രീറ്റുകളൊക്കെ ഭയങ്കര ഭംഗിയാണ്. ഫുള്ള് റെസ്റ്റോറൻറ്റുകളും നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തും ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്.
അപ്പോൾ നമ്മൾ ബ്രിട്ടീഷ് മ്യൂസിയത്തിൻ്റെ പുറത്തെത്തി. ഇത് 5 മണിക്കൊക്കെ 5 മണിക്ക് അടയ്ക്കും ഇത്. സോ ഞാനിപ്പോൾ കയറുന്നില്ല. ഞാൻ ഇനി ഒരിക്കൽ കയറിയിട്ടുള്ള അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഇതിൻ്റെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഞാൻ പറഞ്ഞ ഇതിൻ്റെ ഉള്ളിലെ കുറച്ച് ഫോട്ടോസ് ഞാൻ നിങ്ങളെ പെട്ടെന്ന് കാണിക്കാം. ഇത് നമ്മൾ ഒരു ദിവസം കണ്ടാലും തീരാത്തത്ര സാധനങ്ങൾ ബ്രിട്ടീഷ് മ്യൂസിയത്തിലുണ്ട്. പിന്നെ ഇതെല്ലാം അവർ ഓരോരോ അവരുടെ കോളനി ആയിട്ടുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതും അല്ലാണ്ടായിട്ടും കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങൾ വരുമ്പോൾ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യണം. കാരണം നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ളതും കണ്ടിട്ടുള്ളതും നമ്മൾ കേട്ടിട്ടുള്ളതായ പലവിധ സാധനങ്ങൾ, വർഷങ്ങളോളം പഴക്കമുള്ള സാധനങ്ങളൊക്കെ നമുക്കിവിടെ ഒത്തിരി കാണാൻ പറ്റും. അപ്പോൾ നമ്മളവിടുന്ന് കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു അടിപൊളി ബിൽഡിംഗ് ഒക്കെ കാണാം. ഇനി നമ്മൾ അടുത്തായിട്ട് നാഷണൽ ഗാലറിയിലോട്ട് പോകാനായിട്ട് പോകുന്നത്.
അപ്പോൾ നമ്മൾ നാഷണൽ ഗാലറി കാണാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്തെത്തിയേക്കാണ്. നാഷണൽ ഗാലറി ഇപ്പം അടച്ചു പോകുമെന്ന് തോന്നുന്നു. 6 മണി വരെ സമയമുള്ളത്. ഇപ്പം 5:30 ജസ്റ്റ് ഒന്ന് കയറി കാണാം എന്ന് വിചാരിക്കുന്നു. ഇല്ലേൽ പുറത്തുനിന്ന് കണ്ടിട്ട് ഇങ്ങ് വരും.
അപ്പോൾ അങ്ങ് ദൂരത്തായിട്ട് നമുക്ക് നാഷണൽ ഗാലറിയുടെ ഒരു ചെറിയൊരു ബിൽഡിംഗ് കാണാം. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ വിട്ടുപോയി, നമുക്ക് മറ്റേ ബ്രിട്ടീഷ് മ്യൂസിയവും ഈ നാഷണൽ ഗാലറിയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് എൻട്രി ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തെത്തിയപ്പോൾ ഇവിടെ ഒരു കാനഡയുടെ ഫ്ലാഗ് ഇട്ടിട്ട് ഒരു ബിൽഡിംഗ് കണ്ടു. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ അത് കാനഡ ഹൗസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഹൈ കമ്മീഷൻ ഓഫ് കാനഡയുടെ ബിൽഡിംഗ് ആണ്. അപ്പോൾ കുറേ ഒഫീഷ്യൽസൊക്കെ എന്തോ അവരുടെ ഒരു ഓഫീസായിട്ട് സെർവ് ചെയ്യുന്നൊരു ബിൽഡിംഗ് ആണ്. ഇതെല്ലാം ഈ നാഷണൽ ഗാലറിയും ഈ കാനഡ ഹൗസും ഇങ്ങനെ ഒരു വലിയൊരു സ്ക്വയറും എല്ലാം കൂടെ ട്രഫാൽഗർ സ്ക്വയർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നടന്ന് നടന്ന് നമ്മൾ ഈ ആർട്ട് ഗാലറിയുടെ, അതായത് നാഷണൽ ഗാലറിയുടെ ഫ്രണ്ടിലെത്തി. അപ്പം ഈ കാണുന്നതാണ് ട്രഫാൽഗർ സ്ക്വയർ. ഇതിൻ്റെ ചുറ്റോട് ചുറ്റും കുറേ ബിൽഡിങ്സും കുറേ എന്താണ് ഓഫീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒത്തിരി ആൾക്കാർ വന്ന് സ്പെൻഡ് ചെയ്യുന്നതാണ്. ഇവിടെ കുറേ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നതാണ് ഈ സ്ക്വയറിൽ. അപ്പോൾ ഒത്തിരി ആൾക്കാർ കൂടുന്ന ഒത്തിരി ചേരുന്നൊരു സ്ഥലം കൂടെയാണിത്. അപ്പോൾ ഞാൻ ഈ നാഷണൽ ഗാലറി എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ നാഷണൽ ഗാലറി എന്ന് പറയുന്നത് ഒരു ആർട്ട് മ്യൂസിയമാണ്. അതായത് പെയിൻറ്റിങ്സുകളുടെയൊക്കെ ഒരു വലിയൊരു കളക്ഷനാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയതും ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു നാഷണൽ ഗാലറിയാണ് ഈ ലണ്ടനിലുള്ളത്. ഏകദേശം 2300 പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. അതിൽ മെയിനായിട്ട് ഈ ഡാവിഞ്ചിയുടെയും മറ്റേ മൈക്കിളാഞ്ചലോയുടെയും അങ്ങനെ ഒത്തിരി പേർ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെ പെയിൻറ്റിങ്സ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കാഴ്ചകൾ കാണാം.
ലിയോനാർഡോ ഡാവിഞ്ചിയുടെ the Virgin of the Rocks എന്ന് പറഞ്ഞ ചിത്രം.
ഈ ഒരു ഭാഗത്ത്, ഈ ആർട്ട് ഗാലറിയുടെ ഈ ഒരു ഭാഗത്ത് കുറേ ക്രിസ്ത്യാനിറ്റിയായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ പിക്ചേഴ്സാണുള്ളത്. ഇവിടെ സെബസ്ത്യാനോസിനെ മറ്റേ അമ്പെയ്ത് കൊല്ലുന്ന ഒരു ഫോട്ടോ ഉണ്ട്, മാതാവിൻ്റെ ഒരു ഫോട്ടോ. അപ്പോൾ ഇതൊക്കെ വരച്ചതും ഒക്കെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അതിൻ്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ എല്ലാം വായിച്ച് നോക്കാനൊന്നും നിൽക്കുന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചിട്ട് കാണിക്കുന്നെന്ന് മാത്രം. ഈശോനെ കുറിച്ച് തറച്ചൊരു പിക്ചർ ആരോ വരച്ചിട്ടുള്ളതുണ്ട്. പിന്നെ അങ്ങനെ ഈശോയുടെ ബന്ധപ്പെട്ട് കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്.
ഇതേപോലെ ഇഷ്ടംപോലെ പെയിൻറ്റിങ്സ്, വേൾഡ് ഫേമസ് പെയിൻറ്റിങ്സ് ഒക്കെയാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്. കുറേ ഉണ്ട് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
സ്നാപകയോഹന്നാനിൽ നിന്ന് ഈശോ മാമോദീസ സ്വീകരിക്കുന്ന ഫോട്ടോ ജോർദാൻ നദിയിൽ നിന്നുള്ളത്. ഇതിവിടെ നമുക്ക് എന്നാ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായിട്ട് മാതാവിനെ മറ്റേ റാണിയാക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഇല്ലേ, അതിൻ്റെ കുറേ ഫോട്ടോസ്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പിക്ചേഴ്സാണ്, ഈശോയുടെ മാതാവിൻ്റെയും ക്രിസ്ത്യാനിറ്റിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ. നമുക്ക് ബാക്കിയുള്ള കുറേ കുറേ ഏരിയയിലോട്ട് കുറേ ഇഷ്ടം പോലെ പിക്ചേഴ്സൊക്കെ ഉണ്ട്. പക്ഷെ മൊത്തം കാണാൻ സമയമില്ല. ഇത് 6 മണിക്ക് അടയ്ക്കും. ഞാനിവിടെ വന്ന് കയറിയപ്പോൾ തന്നെ 5:30 കഴിഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് കാഴ്ചകളും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇത് 1824 ആണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. പിന്നെ ഏകദേശം 13th century തൊട്ട് 20th century വരെയുള്ള ഫേമസ് ആയിട്ടുള്ള ഇഷ്ടം പോലെ ഫോട്ടോസ് ഇവിടെയുണ്ട്. ഇതിനൊക്കെ ഭയങ്കര വിലയൊക്കെ ആയിരിക്കും. ഇത് വിൽക്കാനല്ല, എന്നാലും ഇങ്ങനത്തെ പിക്ചേഴ്സിനൊക്കെ ഭയങ്കര ഭയങ്കര റേറ്റാന്നൊക്കെ നമ്മളിങ്ങനെ പണ്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെയാണ്.
അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് പെയിൻറ്റിങ്സ് ഒക്കെ കണ്ടിട്ട് ഇങ്ങോട്ടൊന്നും നമ്മുടെ ഫീൽഡല്ല പെയിൻറ്റിങ്സ് കാണുന്നതൊന്നും. അതുകൊണ്ട് നമ്മൾ കുറച്ച് കണ്ടിട്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിക്കുന്നു. ലണ്ടനിൽ 2 ദിവസം ഫുള്ള് കാഴ്ചകളൊക്കെ കണ്ടു. ഇന്ന് രാവിലെ തൊട്ട് കാഴ്ചകൾ കാണുമായിരുന്നു, ഒത്തിരി കാഴ്ചകൾ കണ്ടു. നാളെ നമ്മൾ ഡർഡിൽ ഡോർ കാണാനായിട്ട് അങ്ങോട്ട് പോകണം. അപ്പോൾ രാവിലെ എനിക്ക് പോകണം. അതുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നതുവരെ ബൈ ബൈ, thank you.